രായം ബസ് പോയടാ?
ഇല്ല, ഇപ്പൊ വരും.
ആ, മക്കളെവിടെ പോണു?
ഞാൻ ദാ അപ്പുറം വരാം.
അപ്പുറം വരാണെങ്കിൽ നടന്നു പോയാ പോരെടാ. നിന്റെ വീട് എവിടെടാ?
അടിസ്ഥാനത്തിന്റെ മണ്ടയിൽ.
നീ ചൊക്കിളി അനിയുടെ മോനാടാ.
എങ്ങനെ മനസ്സിലായി?
അതിന്റെ ഈ ചൊക്കിളി അടി കേട്ടപ്പോഴേ മനസ്സിലായി. നിന്റെ ജോലി എന്തേറാ?
ജോലിയൊന്നും ആയില്ല.
എങ്ങനെയാവും? അവനെ പോലെ ചൊക്കിളി അടിച്ചല്ലേ നടക്കുന്ന. ഒരു ചായ അടിച്ചാടാ.
ജോലിയും കൂടിയൊക്കെ ഉള്ള മക്കളുള്ളല്ലേ, അങ്ങോട്ട് മേടിച്ചു കൂടി.
ഗ്ലാസ് കൊടുത്തിട്ട് പോടാ. ഒരു ചായ തരൂ.
പൈസ ഉണ്ടോ?
ഇല്ല.
പൊയ്ക്കോ.
എന്തൊരു ഓട്ടോടാ നീ.
കിളാ, നിങ്ങൾ ഉദ്ദേശിച്ചത് ടൂണിങ് വല്ലോണാ?
അയ്യേ, ടൂൺ ചെയ്യാൻ പറ്റിയ മുതൽ. ഇതെന്തൊരു കുഴലപ്പോ.
പിന്നെ നിങ്ങൾ എന്റെ പിറകെ കിടക്കുന്ന?
ആര് കിടന്ന്? ഞാൻ റോട്ടിൽ കൂടെയാണ് നടക്കണ.
നിങ്ങൾക്ക് വീട്ടിൽ കയറാനൊന്നും ആയില്ലേ കിളാ?
ഈ നട്ടുച്ചയ്ക്ക് എവിടെ കയറാണ്ടാ?
ഓ, അവനെ അറിയാമോ?
സമീറാടാ അത്. ഡേയ്, ദാ മോനെ നില്ലെടാ. ഡേയ്, നില്ലെടാ. ദേ, പെട്ടെന്ന് വിടെടാ അവനെ.